ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയണു, സുഖമായിരിക്കുന്നു. അപ്പോൾ ഏട്ടൻ്റെ പിറന്നാളിന് കുറേ സാധനങ്ങൾ കുക്ക് ചെയ്തു. അപ്പോൾ കപ്പയും ആ, കാച്ചിലും ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. നല്ല ചുട്ടിട്ടുള്ള ആ, മുളകും പിന്നെന്താ ചെറിയുള്ളിയും ആം, തേങ്ങയില്ല, ആ, വാളംപുളി, കറിവേപ്പില, ഉപ്പ്, ഇത്രയും സാധനങ്ങളെല്ലാം ചുട്ടെടുക്കും. ചുട്ട് മീൻസ് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കും. ആ, പുളിയും അങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. അതോ കണ്ടില്ലേ, ചെറിയൊരു ഒരു ഉണ്ട പുളിയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഈ സാധനം ശരിക്കും നമുക്ക് ആ, ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഇത് ഞാൻ ഈ വീക്കെൻഡിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയുടെ കൂടെ ഞാനിതാണ് കഴിച്ചത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെറിയുള്ളി ഞങ്ങൾക്കിവിടെ വലിയ വലിയ ഉള്ളിയായിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് മുറിച്ചിട്ട് ആ, ഇടുകയാണ് ചെയ്തത്. അപ്പോൾ അത് റോസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഓരോ അല്ലി ഇങ്ങനെ അടന്നടന്ന് വരും. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ എല്ലാം നന്നായിട്ട് റോസ്റ്റായി കിട്ടും കേട്ടോ. അപ്പം എന്താ പറയുക, ഇതിങ്ങനെ നന്നായിട്ട് റോസ്റ്റായതിന് ശേഷം പിന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഓൾറെഡി എണ്ണ അതിനകത്ത് വെച്ച് ഇട്ടിട്ടാണല്ലോ നമ്മൾ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് നമ്മൾ എണ്ണ ഒഴിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കണ്ടോ. അപ്പോൾ ഏട്ടൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. ഓ, ഞാൻ കപ്പ കാണിച്ചോ? കപ്പ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കപ്പയുടെയും കാച്ചിലിൻ്റെയും വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ കഴിക്കുന്നത് എടുത്തിട്ടില്ല. അതിങ്ങനെ തിളച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ കാച്ചിൽ കാച്ചിൽ പക്ഷെ ഭയങ്കര ഫ്ലേവറായിരുന്നു. ഒന്ന് ഉടഞ്ഞു പോയിന്ന് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ കപ്പ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്.